പ്രതിസന്ധിയുടെ നടുത്തളത്തിലും നമ്മൾ ദീനെ കാത്തു സൂക്ഷിക്കണം. ദുർറാ റളിയല്ലാഹു അൻഹ വലിയൊരു സഹാബിയായ വനിതയാണ്. പിതാവാണ് എങ്കിൽ അബൂലഹബാണ് ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ്. മാതാവ് ഉമ്മു ജമീൽ അവരും ഇസ്ലാമിന്റെ ശത്രുവാണ്. ഈ ഉപ്പാന്റെയും ഈ ഉമ്മാന്റെയും മകളായി ഈമാനും ഇസ്ലാമും കാത്തു സൂക്ഷിച്ച് ജീവിച്ച ഒരു വനിതയാണ് ദുർറാ റളിയല്ലാഹു അൻഹ. മാതാവിന്റെയും പിതാവിന്റെയും വിഷയത്തിൽ അള്ളാഹു സൂറത്തുൽ ലഹബിനെ അവതരിപ്പിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബിന്റെ രണ്ട് കരങ്ങളും നശിക്കട്ടെ, അവൻ നശിച്ചു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവന്റെ സമ്പത്തോ അവന്റെ സമ്പാദ്യങ്ങളോ അവന് ഉപകാരപ്പെട്ടില്ല. സയസ്ലാ നാറൻ, അവൻ നരകത്തിൽ പ്രവേശിക്കും. ദാത്ത ലഹബിൻ, ജ്വലിക്കുന്ന അഗ്നിയുള്ള നരകത്തിൽ. വംറാത്തുഹു ഹമ്മാലത്തൽ ഹതബ്, വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്, ഈന്തപ്പന നാരിനാലുള്ള ഒരു കയറ് അവളുടെ കഴുത്തിലുണ്ടായിരിക്കും. കാരണം ഈന്തപ്പന നാരുകൊണ്ട് കാട്ടിൽ പോയി വിറകുകൾ മുള്ളുകൾ ശേഖരിച്ചു കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നടക്കുന്ന വഴിയോരങ്ങളിൽ ഇട്ട് വഴിതടസ്സം സൃഷ്ടിക്കുന്ന വനിതയായിരുന്നു ഉമ്മു ജമീൽ. മാതാപിതാക്കളുടെ അവസ്ഥ ഇതാ. ഉമ്മു ജമീലിന് ദേഷ്യം വന്നു. തന്നെയും ഭർത്താവിനെയും ആക്ഷേപിച്ചുകൊണ്ട് ഖുർആനിക വചനങ്ങൾ അവതീർണമായപ്പോ ഉമ്മു ജമീൽ ഒരു പാറക്കല്ലും എടുത്തുകൊണ്ട് മുഹമ്മദിന് വകവരുത്താൻ വേണ്ടി മസ്ജിദുൽ ഹറാമിലേക്ക് പുറപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകനും സിദ്ദീഖുൽ അക്ബറും വിശുദ്ധ കഅബയുടെ മുറ്റത്തിലിരിക്കുമ്പോൾ ഉമ്മു ജമീൽ പാറക്കല്ലുമായി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഓരത്തിരുന്ന സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, ദേ ഉമ്മു ജമീൽ ദേഷ്യത്തിലെ വരുന്ന പാറക്കല്ലുമായിട്ട് വരുന്ന നിങ്ങളുടെ തലയിൽ തല പൊട്ടിക്കുമെന്ന് ഞാൻ പേടിക്കുന്നു. നബിതങ്ങൾ പറഞ്ഞു, സിദ്ദീഖുൽ അക്ബറെ, നിങ്ങൾ പേടിക്കണ്ട, ഒരിക്കലും ഉമ്മു ജമീലിന് എന്നെ കാണാൻ പറ്റൂല. നബിതങ്ങളുടെ ഒരു മുഅ്ജിസത്തായിരുന്നു, ഇദാ ഖറഅതൽ ഖുർആന ജഅൽനാ ബൈനക വബൈനൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറാ. നിങ്ങൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഈമാനില്ലാത്തവരുടെയും നിങ്ങളുടെ ഇടയിലും കാണാൻ പറ്റാത്ത ഒരു മതിൽക്കെട്ടിനെ നാം ഉണ്ടാക്കും. നബിതങ്ങളെ കാണാൻ പറ്റൂല ഖുർആൻ ഓതി കഴിഞ്ഞാൽ. ആർക്ക്? അവിശ്വാസികൾ. ഉമ്മു ജമീൽ വന്നു, നബിതങ്ങളെ കാണുന്നില്ല. സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരൻ എവിടെ പോയി? എന്നെയും ഭർത്താവിനെയും ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ വാചകങ്ങൾ പുലമ്പിയല്ലോ. സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, എന്റെ കൂട്ടുകാരനല്ല, അള്ളാഹു ആ ഖുർആനിൽ അവതരിപ്പിച്ചത്. ഉപ്പയും ഉമ്മയും ഇങ്ങനെയാണ്. ആ വീട്ടിലാണ് ഹൃദയത്തിൽ ഈമാനും ജീവിതത്തിൽ ഇസ്ലാമും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു വനിത ജീവിക്കുന്നത്, ദുർറാ റളിയല്ലാഹു അൻഹ. ഇനി സഹോദരനാണ് എങ്കിൽ ഉതൈബയാണ്. ആരാ ഉതൈബ? ഈ ദുർറാ റളിയല്ലാഹു അൻഹ, ഈ മഹദിയുടെ സഹോദരന്റെ പേരാ ഉതൈബ. നബിതങ്ങളുടെ മകളെ കല്യാണം കഴിച്ചിരുന്നയാളായിരുന്നു. നബിതങ്ങൾ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയപ്പോൾ ദേഷ്യത്തിന്റെ പേരിൽ മകളെ തലാഖ് ചൊല്ലിയ ആളാണ് ഉതൈബ. ഒരു പിതാവിന്റെ ഹൃദയത്തിൽ എത്ര ദുഃഖമായിരിക്കും മകൾ വിവാഹ ബന്ധം വിച്ഛേദിക്കപ്പെട്ട് വീട്ടിൽ വന്നിരിക്കുന്ന രംഗം. അള്ളാഹുവിന്റെ പ്രവാചകൻ അകാരണമായി മകളെ തലാഖ് ചൊല്ലിയപ്പോ ഇപ്രകാരം ദുആ ചെയ്തു പോയി, അല്ലാഹുമ്മ സല്ലിത്ഹു കൽബൻ മിൻ കിലാബിൻ നാർ. അല്ലാഹുവേ, ഉതൈബയുടെ മേൽ നരകത്തിന്റെ പട്ടികളിൽപ്പെട്ട ഒരു പട്ടി അടിച്ചേൽപ്പിക്കണമേ. ഇവിടെ പട്ടി എന്ന് പറഞ്ഞ സിംഹം എന്ന ഉദ്ദേശം. അബൂലഹബിന്റെ അടുക്കൽ വന്നിട്ട് ഉതൈബ പറഞ്ഞു, മുഹമ്മദ് എന്നെ ശപിച്ചിരിക്കുകയാണ്. അബൂലഹബ് പറഞ്ഞു, മുഹമ്മദിന്റെ ശാപം ഏറ്റിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടില്ല. അബൂലഹബും പരിവാരങ്ങളും ശാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോഴേ ശാപമേറ്റ മകനുണ്ട്, അവൻ എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഓർത്തുകൊണ്ട് പാതിരാത്രി ഒരു ചർച്ചിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു, അവിടെ വിശ്രമിക്കാൻ വേണ്ടി. ചർച്ചിന്റെ പാതിരി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ വിശ്രമിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ചർച്ചിന്റെ പാതിരി പറഞ്ഞു, ഇവിടെ വിശ്രമിക്കുന്നത് ഉചിതമല്ല, കാരണം പാതിരാത്രി സമയത്ത് വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലവും. അബൂലഹബ് പറഞ്ഞു, എന്റെ മകനുണ്ട് ഉതൈബ മുഹമ്മദിന്റെ ശാപമേറ്റിരിക്കുകയാണ്. ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ കിട്ടുന്ന സുരക്ഷിതത്വം മറ്റെവിടെയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ സാധനങ്ങൾ അട്ടിയട്ടിയായി വെച്ചു. അതിന്റെ മുകളിൽ ഉതൈബയെ കിടത്തി സാധനങ്ങളെ വലയം ചെയ്തുകൊണ്ട് ആ കച്ചവട സംഘം വിശ്രമിച്ചു. പാതിരാത്രി സമയമായപ്പോൾ ഒരു സിംഹം വന്നു, എല്ലാവരെയും മണത്തു നോക്കി. എന്നിട്ട് ആ സാധനങ്ങളുടെ മുകളിലേക്ക് സിംഹം ചാടിക്കയറി ആ സാധനങ്ങളുടെ മുകളിൽ കിടന്ന ഉതൈബയുടെ ശരീരത്തിനെ പിച്ചി ചീന്തി. സുബ്ഹാനല്ലാഹ്. ഈ വീട്ടിലാണ് ദുർറാ റളിയല്ലാഹു അൻഹ ഹൃദയത്തിലെ ഈമാനും ജീവിതത്തിലെ ഇസ്ലാമും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നത്. എല്ലാ നിലയിലും പ്രതികൂലമായ സാഹചര്യം. റളിയല്ലാഹു അൻഹു ഇസ്ലാം വിടാൻ തയ്യാറായി. അവസാനം അള്ളാഹു എത്ര വലിയ അനുഗ്രഹം നൽകി. സഹാബാക്കളിൽ അതിസുന്ദരനായ ഒരു സഹാബി ഉണ്ടായിരുന്നു, അബൂ ദുജാന. ഈ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിനെ ഭർത്താവായിട്ട് അള്ളാഹു നൽകി റളിയല്ലാഹു. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന വീട്ടിൽ, നമ്മൾ ജീവിക്കുന്ന കുടുംബത്തിൽ ഒരു പക്ഷേ നമ്മുടെ ഇസ്ലാമും ഈമാനും കാത്തു സൂക്ഷിക്കാനുള്ള സാഹചര്യമില്ല എങ്കിലും ആ സമയത്ത് നിരാശയോടെ നാം പതറിക്കൊണ്ട് ഇസ്ലാമിനെ ഈമാനെ ഒരിക്കലും കൈവിടരുത്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ആദർശം, നമുക്ക് നൽകിയിരിക്കുന്ന അനുഷ്ഠാനം, ഇത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കും. അബ്ദുല്ലാ ദുൽ ബിജാദൈൻ എന്ന് പറയുന്ന ഒരു സഹാബി, ആ സഹാബി മദീനയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ നുബുവത്തറിഞ്ഞ് മദീനയിൽ വന്ന അദ്ദേഹം മുസ്ലിമായി. വീട്ടിൽ ചെന്നപ്പോ ഉമ്മ മുസ്ലിമത്ത്, ഉപ്പ മുസ്ലിം, വീട്ടിലൊന്നും മുസ്ലിമീങ്ങളില്ല. അബ്ദുല്ലാ ദുൽ ബിജാദൈൻ അദ്ദേഹം തന്റെ ഈമാനും ഇസ്ലാമും രഹസ്യമാക്കി വെച്ചു. വീട്ടുകാർ നോക്കുമ്പോ ഇവൻ എന്തൊക്കെയോ പ്രവർത്തിക്കുന്നല്ലോ. ഒരു ദിവസം ഉപ്പ വിളിച്ചിട്ട് ചോദിച്ചു, നീ മതം മാറിയോ? അബ്ദുല്ലാ ദുൽ ബിജാദൈൻ പറഞ്ഞു, അതെ, ഞാൻ മതം മാറിയിരിക്കുക, മുഹമ്മദിന്റെ ദീനെ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പിതാവ് പറഞ്ഞു, രണ്ട് ഓപ്ഷനാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒന്നിൽ രണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന്, നിങ്ങൾ ഇസ്ലാമിനെ ഉപേക്ഷിച്ചുകൊണ്ട് എന്റെ മകനായി ഇവിടെ ജീവിക്കാം. രണ്ടിന് ഇസ്ലാമുമായി ജീവിക്കുന്നു എങ്കിൽ വീട് വിട്ട് പുറത്തു പോകണം, ഇനി വീട്ടിനകത്ത് കയറാൻ പറ്റില്ല. അബ്ദുല്ലാ ദുൽ ബിജാദൈൻ പറഞ്ഞു, ഞാൻ വീട് വിടാൻ തയ്യാറാണ്, ഞാൻ നാട് വിടാൻ തയ്യാറാണ്, പക്ഷേ ഈമാനിനെയും ഇസ്ലാമിനെയും ഒരിക്കലും കൈവിടില്ല. പിതാവാണ് എങ്കിൽ എല്ലാ സമ്പത്തും വാങ്ങി, ധരിച്ചിരുന്ന വസ്ത്രം അഴിച്ചു മാറ്റി, നഗ്നയായി വിവസ്ത്രനായി കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നത് കണ്ടപ്പോ ഉമ്മാന്റെ ഹൃദയത്തിൽ അനുകമ്പയുടെ നാമ്പുകൾ മുളച്ചു വന്ന ഉമ്മയാണല്ലോ. ഉമ്മയാണെങ്കിൽ മകനെ അടുക്കളയുടെ ഭാഗത്ത് നിന്ന് വിളിച്ചു. ഉമ്മ ഒരു വലിയ പുതപ്പ് നൽകി. ആ പുതപ്പ് സഹാബി രണ്ടായി മുറിച്ചു. പുതപ്പിന്റെ ഒരു ഭാഗം മുണ്ടായി ഉടുത്തു, മറ്റേ ഭാഗം ശരീരത്തിൽ പുതയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ സഹാബിയുടെ പേര് അബ്ദുല്ലാ ദിൽ ബിജാദൈൻ, രണ്ട് പുതപ്പിന്റെ കഷണത്തിന്റെ ആള്. മുണ്ടുമില്ല, ഉടുപ്പുമില്ല, ജുബയില്ല, പൈജാമയില്ല, ഒന്നുമില്ല. നബിതങ്ങളുടെ മസ്ജിദ് നബവിയിലെത്തി. ഇസ്ലാമിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടു വരുന്ന സഹാബിയെ നബിതങ്ങൾ മസ്ജിദ് നബവിയുടെ ഉള്ളിലുണ്ടായിരുന്ന സുഫ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിച്ചു. ആ സഹാബിയുടെ ഹൃദയത്തിൽ എത്ര വലിയ അള്ളാഹുമായുള്ള പ്രണയം പ്രേമമായിരുന്നു. മസ്ജിദുൻ നബവിയുടെ വാതിലിൽ വന്നിരുന്നു കൊണ്ട് ചില വേളകളിൽ അല്ലാഹ് എന്ന അത്യുച്ചത്തിൽ വിളിക്കുമായിരുന്നു. ഉറക്കെ അല്ലാഹ് അല്ലാഹ് എന്നിങ്ങനെ വിളിക്കുകയായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, എന്തിനാ ഇങ്ങനെ ഉറക്കെ ദിക്ർ ചെയ്യുന്നത്? പതുക്കെ ചൊല്ലിയാ പോരെ, നിങ്ങൾ റിയാ ലോകമാന്യനാണെന്ന് തോന്നുന്നല്ലോ. നബിതങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ശാസിക്കുകയുണ്ടായി, ഉമറേ, അദ്ദേഹം അവ്വാബീങ്ങളിൽപ്പെട്ടയാളാണ്. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന, അള്ളാഹുവിലേക്ക് ആഗ്രഹിച്ചു മടങ്ങുന്നയാളാണ്. അബ്ദുല്ലാഹുൽ ബിജാദൈൻ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു യാത്രയിൽ നബിതങ്ങളോടൊപ്പവും സഹാബിമാരോടൊപ്പവും പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ച് സഹാബിക്ക് പനിയായി രോഗം മൂർച്ഛിച്ചു. നബിതങ്ങളും സിദ്ദീഖുൽ അക്ബറും ഉമറുൽ ഫാറൂഖും അബ്ദുല്ലാഹുൽ ബിജാദൈന്റെ അടുക്കലെത്തി. നബിതങ്ങൾ നോക്കുമ്പോ ഏകദേശം ശരീരത്തിൽ നിന്ന് റൂഹ് പിരിയാറായി. നബിതങ്ങൾ ആ സഹാബിയുടെ തലയെടുത്ത് തങ്ങളുടെ പരിശുദ്ധമായ മടിത്തട്ടിൽ വെക്കുകയാണ്. സഹാബാക്കൾ നോക്കുമ്പോ അബ്ദുല്ലാഹുൽ ബിജാദൈന്റെ തല അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിത്തട്ടിലാണ്. ആ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് സഹാബി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് വഫാത്താകുകയാണ്. നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ സഹാബിയെ കഫൻ ചെയ്യണം. നബിതങ്ങൾ തങ്ങളുടെ പരിശുദ്ധമായ പുതപ്പ് നൽകിയിട്ട് പറഞ്ഞു, ഈ പുതപ്പിലാണ് സഹാബിയെ കഫൻ ചെയ്യേണ്ടുന്നത് അല്ലേ? എല്ലാം നഷ്ടപ്പെട്ട് വസ്ത്രം കൂടിയില്ലാതെ രണ്ട് പുതപ്പുമായി വീട്ടിൽ നിന്ന് ഇസ്ലാമിന് വേണ്ടി മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു സഹാബി മരിക്കുമ്പോൾ കഫൻ പൊതിയാൻ വേണ്ടി ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം, മദീനയുടെ കിരീടം മുത്തൊളി മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പുതച്ചിരുന്ന പുതപ്പ് നൽകുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിലേക്ക് ഇറങ്ങി നിന്നു. ആ ജനാസയെ തങ്ങളുടെ പരിശുദ്ധമായ കരങ്ങൾ കൊണ്ട് ഖബറിലേക്ക് വെച്ചിട്ട് അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവേ, ഈ അബ്ദുല്ലാഹുൽ ബിജാദൈൻ ഞാൻ ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ തൃപ്തനാണ്. അള്ളാഹുവേ, നീയും ഇയാളിൽ സംതൃപ്തനാകണമേ. ഉമറുൽ ഫാറൂഖ് പറയുകയാണ്, ഞാനത് കണ്ടുകൊണ്ട് എന്റെ കണ്ണിൽ നിന്ന് സന്തോഷത്തിന്റെ ബാഷ്പകിരണങ്ങൾ പൊഴിയുകയായി. ഞാൻ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു പോയി, എന്റെ ജനാസയായിരുന്നു എങ്കിൽ ഈ സ്ഥാനത്ത് എങ്കിൽ എത്രയോ നന്നായിരുന്നു. കാരണം ആരാണ് തങ്ങളുടെ കരങ്ങൾ കൊണ്ട് ഇറക്കി വെച്ചിട്ട് പറയുന്ന അള്ളാഹു ഞാൻ ഇയാൾ തൃപ്തനാണ് എന്ന്? നബി തങ്ങളാ പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഹൃദയത്തിൽ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ, ജീവിതത്തിൽ ഇസ്ലാം കാത്തു സൂക്ഷിക്കാൻ ഭൗതികമായ ഫെസിലിറ്റികൾ, സൗകര്യങ്ങൾ കുറഞ്ഞു വന്നേക്കാം. പ്രതികൂലമായ ഉണ്ടായേക്കാം. ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ കിട്ടിയ ഈമാൻ, നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഇസ്ലാം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. തയ്യാറല്ലേ ഇൻഷാ അല്ലാഹ്? ആരൊക്കെ തയ്യാറല്ലേ? എല്ലാവരും തയ്യാറ്. മാഷാ അല്ലാഹ്, അല്ലാഹ് കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ, ഇവിടെ ശീലിച്ച ചിട്ടകൾ, തഹജ്ജുദ് മുതൽ രാത്രി വരെയുള്ള ചിട്ടകൾ നമ്മൾ കൃത്യമായി പാലിക്കണം. 5 നേരത്തെ നമസ്കാരം വീട്ടിൽ പോയി കഴിഞ്ഞാലും കൃത്യമായി നിർവഹിക്കണം. സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിക്കണം. അതുപോലെ തഹജ്ജുദ് കൃത്യമായി നമസ്കരിക്കണം. ഖുർആൻ ശരീഫ് ഓതണം. ചെറിയ ചെറിയ സൂറത്തുകൾ പഠിക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കും നമുക്ക് ഹാഫിളത്തുകളാകണം, ആലിമത്തുകളാകണം. അതുപോലെ നമ്മൾ ജീവിക്കുന്ന വീട്ടിൽ തഅലീം നടത്തി നമ്മുടെ ഉമ്മ, ഉപ്പ, നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ ദീനിലേക്ക് കൊണ്ടുവരണം. പഠിക്കാൻ വേണ്ടി പോകുന്ന സ്കൂളാണ് എങ്കിലും കോളേജാണെങ്കിലും യൂണിവേഴ്സിറ്റി ആണെങ്കിലും അവിടെയുള്ള കൂട്ടുകാരികളോട് നമ്മൾ പടിപടിയായി പറഞ്ഞ് പറഞ്ഞ് ദീനിലേക്ക് കൊണ്ടുവരണം. ഈ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ബിസ്ക്കറ്റ് സാധാരണ ചായയിലിടുന്നത് ചായ ബിസ്ക്കറ്റിലോട്ട് വരാൻ വേണ്ടിയാണ്. ബിസ്ക്കറ്റ് ചായയിലോട്ട് ഒടിഞ്ഞു വീണു പോകും. ഇതുപോലെ ഈ ദീനില്ലാത്ത ആൾക്കാരെ ദീനിലേക്ക് അടുപ്പിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്ത് അങ്ങോട്ട് ഒടിഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഈ രൂപത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളെ സൂക്ഷിക്കുക. അള്ളാഹു അമൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കബൂലിയത്തിന്റെ ഒരു അടയാളം ഞാൻ പറയട്ടെ. അല്ലാമ ജലാലുദ്ദീൻ റൂമി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മസ്നവിയിൽ ഒരു സംഭവം എഴുതുന്നു. ഒരു മനുഷ്യൻ ഇങ്ങനെ അള്ളാ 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 ഇങ്ങനെ ദിക്ർ ചെയ്തുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ പലതും കഴിഞ്ഞു. ഷെയ്ത്താൻ നോക്കുമ്പോൾ അള്ളാ അള്ളാ എന്ന് വിളിച്ച് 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 ഇയാൾ ഉയർന്ന മനസ്സിലയിൽ ഉയർന്ന സ്ഥാനത്തായിരിക്കുക. ഷെയ്ത്താൻ ചിന്തിച്ച് ഇയാളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണമല്ലോ. ഷെയ്ത്താൻ നോക്കുമ്പോൾ ഈ അള്ളാ എന്ന ദിക്ർ പറയുന്ന സമയത്ത് അടുത്തു പോകാൻ പറ്റത്തില്ല. ഒരു ദിവസം ഇയാൾ ടോയ്ലറ്റിൽ പോയ സമയത്ത് ഷെയ്ത്താൻ വന്ന് ഹൃദയത്തിൽ ചെറിയൊരു മെസ്സേജ് ഇട്ടിട്ട് ഒറ്റ പോകും. ഷെയ്ത്താൻ അങ്ങനെ ഹൃദയത്തിൽ വന്ന് എന്ത് ചെയ്യും, ഒരു എർത്തുപോലെ വരും, തോന്നൽ വരും. അങ്ങനെ ഷെയ്ത്താൻ എന്ത് ചെയ്യും, ഈ തോന്നൽ എന്ത് ചെയ്യും, ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കും. എന്താ തോന്നൽ? എടാ പായ, നീ എത്രയോ നാളായി ഇങ്ങനെ അള്ളാനെ വിളിക്കുന്നു, അള്ളാ അള്ളാ അള്ളാ. അള്ളാ നിന്റെ വിളി ഒരിക്കലെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ? ലബ്ബൈക യാ അബ്ദി എന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിന്നെ കേൾപ്പിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇതൊക്കെ വിട്ടേക്ക്. ഇത് പറഞ്ഞിട്ട് പോയി. ഇയാളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ശരിയാണല്ലേ, ഞാൻ എത്രയോ വർഷമായി ഇങ്ങനെ അള്ളാ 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 ലബ്ബൈക യാ അബ്ദി, എന്റെ ദാസ നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം നൽകിയെന്ന് ഒരു പ്രാവശ്യം പോലും ഒരു അശരീരി ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഇതിങ്ങനെ ഇയാൾ ചിന്തിച്ച് അള്ളാ പറച്ചിൽ ഒഴിവാക്കി. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറങ്ങുമ്പോഴൊരു സ്വപ്നം കണ്ടു. ഹളർ അലൈഹിസ്സലാം.
ഹദർ അലൈഹിസ്സലാം വന്നിട്ട് ചോദിച്ചല്ല, നിങ്ങളിപ്പോ അങ്ങനെ അള്ളാ എന്ന ദിക്റൊക്കെ വിട്ടുകളഞ്ഞ എന്താ? അത് ഞാൻ എത്രയോ പ്രാവശ്യം അള്ളാ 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 ഇങ്ങനെ ദിക്ർ ചെയ്തിട്ടും പടച്ചോന്റെ ഭാഗത്ത് ലബ്ബൈക യാ അബ്ദി, എന്റെ ദാസ നിന്റെ വിളി ഇതാ സ്വീകരിച്ചു എന്നൊരു അശരീരി ഞാൻ കേട്ടിട്ടില്ല. ഹദർ അലൈഹിസ്സലാം പറഞ്ഞു, എടാ വിഡ്ഢി, പമ്പര വിഡ്ഢി, നിന്റെ ആദ്യത്തെ അള്ളാ പറച്ചിലിന്റെ ലബ്ബൈക്ക് കൊണ്ടാ നീ രണ്ടാമത് അള്ളാ പറഞ്ഞത്. മനസ്സിലായോ? നീ ആദ്യം അള്ളാന്ന് പറഞ്ഞത് പടച്ചോൻ സ്വീകരിച്ചുകൊണ്ടാ രണ്ടാമത് അള്ളാന്ന് പറയാൻ പറ്റിയത്. രണ്ടാമത്തെ അള്ള പറച്ചിൽ സ്വീകരിച്ചുകൊണ്ടാ മൂന്നാമത് അള്ളാന്ന് പറഞ്ഞത്. മൂന്നാമത്തെ അള്ള പറച്ചിൽ സ്വീകരിച്ചുകൊണ്ടാ നാലാമത് അള്ളാന്ന് പറഞ്ഞത്. നാലാമത്തെ അള്ള പറച്ചിൽ സ്വീകരിച്ചുകൊണ്ട് അഞ്ചാമത് അള്ളാന്ന് പറഞ്ഞത്. ഇങ്ങനെ ഓരോ അള്ളയും നീ പറഞ്ഞത് അതിന്റെ മുമ്പ് നീ പറഞ്ഞ അള്ളാന്റെ ലബ്ബൈക്കാണ് അള്ളാഹു അള്ള പറച്ചിൽ സ്വീകരിച്ചത് കൊണ്ടാണ്.